വാഴയില കൊണ്ട് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സാധാ വീട്ടമ്മ.
ഇതിൽ നിന്ന് കൊലയല്ല പ്രതീക്ഷിക്കുന്നത്, ഇലയാണ്. ഇത് നമ്മൾ സ്വർഗത്തിലെ കനിയെന്ന് അറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ടാണ്.
ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ട്.
ഗാഗ് ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് മാസം കൊണ്ടാണ് ഒരു കൊല കിട്ടുന്നത്.
ഓ
നമുക്കിത് നാലാം മാസം മുതൽ ഞാൻ ഇതിൽ നിന്ന് ഈ ഒരു വാഴയിൽ നിന്ന് തന്നെ നമ്മളൊരു ആറ് ഏഴ് ഇലയോളം വെട്ടിയെടുത്ത്.
ഓ ഏഴ് തവണ ആയിരത്തഞ്ഞൂറ് ഇലയ്ക്ക് എത്ര രൂപയാണ് നമുക്ക് വിപണി നിങ്ങൾ വിൽക്കുന്ന എത്ര രൂപയ്ക്കാണ്? വാഴയില കൊണ്ട് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സാധാ വീട്ടമ്മ. നമ്മളിങ്ങനെ സാധാ ഞാൻ സ്ട്രെസ് കൊടുത്ത് പറഞ്ഞതല്ല, വാഴയില കൊണ്ട് വരുമാനം എങ്ങനെ ഉണ്ടാക്കാന്ന് ചിന്തിക്കുന്നിടത്താണ് അവരൊരു വീട്ടമ്മയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടാവുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വാഴകളുണ്ടോ, എന്റെ ആ എന്റെ അത്രയും ഹൈറ്റ് ഒക്കെ ഉള്ളൂ. ഹായ് ചേച്ചി, പേരെങ്ങനെയാ?
ഹായ്, എൻ്റെ പേര് ആശാലത.
ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതായത് ഈ പൊക്കമുള്ള വാഴയില അത് മുറിച്ച് ഇത് ഇത് കണ്ടോ, ഇത് അയ്യോ ചേച്ചി അറിയാതെ ഇത് ഇപ്പൊ വെട്ടിയേക്കുന്ന, ഇത് വെട്ടിക്കൊടുക്കുന്നു.
ഇല്ലില്ല,
വെട്ടി വിൽക്കുന്നിടത്താണ് ഇവര് സമ്പാദിക്കുന്നത്. ഇത്ര ഇതിൽ കൂടുതൽ ഈ വാഴ വളർത്തത്തില്ല.
വളരും, വലുതാകും, നമുക്കൊരു കൊലയും കിട്ടും.
ആ കൊലയും കിട്ടും.
ആ അതെ അതെ, കൊല കിട്ടും.
ഓ ആ ആ ആ
പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് കൊലയല്ല പ്രതീക്ഷിക്കുന്നത്, ഇലയാണ്.
ആ ഇലയാണ്, കൊലയല്ല ഇലയാണ് എന്റെ പ്രതീക്ഷ. എന്റെ എന്റെ കാശ് അതിലാണ് നോട്ടം.
അതെ അതെ അതെ.
ഇപ്പം ഈ ഇപ്പൊ ഈ വീടിന് നിറച്ചുകൊണ്ട് കേട്ടോ. ഈ ഇതിന്റെ എന്താ പറയാ മുന്നൂറ്ററുപത് ഡിഗ്രിയിലും വാഴ വെച്ചിട്ടുണ്ട്. എന്താ അതിന്റെ വളം?
നമ്മള് കോഴിവളം ഇട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മള് ഇപ്പൊ alappuzha യിൽ നിന്നാണ് നമ്മൾ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് ആണ് കൊണ്ടുവന്നിട്ട് ആ അതാണ് നമ്മളിപ്പോ നമ്മുടെ വാഴകൾക്കൊക്കെ ഇട്ടിരിക്കുന്നത്.
ഓ
അടിവളമായിട്ട് നമ്മൾ കോഴിവളവും ചാണകപ്പൊടിയും ഒക്കെ ഇട്ടാണ് വെച്ചിരിക്കുന്നത്.
ഇവിടെ എത്ര വാഴകളുണ്ട്?
നമുക്ക് നിലവിലിപ്പോ എണ്ണൂറ് വാഴകളുണ്ട്.
എണ്ണൂറ് വാഴകളുണ്ട്.
എണ്ണൂറ് വാഴകളുണ്ട്.
ഇത് എത്ര സെന്റ് സ്ഥലം?
ഇത് അമ്പത് സെന്റ്. ആ
അമ്പത് സെന്റ്. അമ്പത് സെന്റില് ഏകദേശം ഒരു ഒരു മുപ്പത് സെന്റ് നിങ്ങൾ കയ്യേറി വാഴ വെച്ച്
ആ മുപ്പതല്ല, നാപ്പതോളം സെന്റ് കയ്യേറി വാഴ വെച്ചിരിക്കുകയാണ്.
വാഴ വെച്ചിരിക്ക. ഇത് എത്ര നാളായി വാഴ വെച്ചിട്ട്?
വാഴ വെച്ചിട്ട് ഒരു നാല് മാസമാകാൻ പോകുന്നു.
നാല് മാസം ആകാൻ പോകുന്നു.
അതെ.
ഇതെങ്ങനെ ചേച്ചി ഈ വാഴയിലേക്കുള്ളൊരു വാഴയില വരുമാനമാണെന്ന്
വാഴയിലക്ക് വാഴയിലക്ക് നമ്മളാണ് വിപണി കണ്ടെത്തേണ്ടത്.
അല്ല, എങ്ങനെ വരുമാനമാണെന്നൊരു തോട്ട് പോയത്? കാരണം ഈ ഈ പറയുന്ന നാപ്പത് ഏക്കർ വാഴ വെച്ചിട്ട് അത് മേടിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മേടിക്കാൻ ആള് വരുമോ എന്നുള്ളൊരു തോട്ട് പ്രോസസ് എങ്ങനെയാ വന്നേ?
വരുമാനം അത് ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാൻ ഈ ഇടക്കിടക്ക് വീഡിയോ എല്ലാവരുടെയും വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ കണ്ടോണ്ടിരുന്ന വഴി നമ്മുടെ മുഹമ്മ പഞ്ചായത്തില് ആ നമ്മുടെ ഒരു ചാക്കോ സാറെന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരന്റെ ഈ vaazhayila krishi കാണാൻ ഇട വന്നു.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡും കൂടെ അവിടെ അവരുടെ പുള്ളിക്കാരന്റെ തോട്ടം പോയി കണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഒരു കുഴിയിൽ മൂന്നെണ്ണം വെച്ചാണ് അങ്ങ് പിന്നെ പുള്ളി വെച്ചിരിക്കുന്നത്.
ആ
അപ്പൊ അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാന്ന് പുള്ളിയുടെ ഒത്തിരി അറിവ് നമുക്ക് കിട്ടി.
ഓ അങ്ങനെയാണ്
അത് അതിൽ നിന്നാണ് നമ്മള് വാഴയില കൃഷിയിലേക്ക് ഇറങ്ങിയത്.
ഇറങ്ങിയത്. ഇപ്പം ഇന്നലെ ഏകദേശം ആയിരത്തഞ്ഞൂറോളം ഇല കൊടുത്തു അല്ലെ?
ഇല പോയി, ഇല ആയിരത്തി അഞ്ഞൂറ് ഇലയോളം നമുക്ക് മുറിക്കേണ്ടി വന്നു ഇവിടുന്ന്. ആ അന്നേരം പിന്നെ അതാണ് നിങ്ങളോട് വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ ഇല ചിലപ്പോ കുറവായിരിക്കും,
മുറിക്കേണ്ടി വന്നു. അയ്യോ. ആ എന്നാലും ഉണ്ട് ചേച്ചി, അല്ലേ?
ആ ആ
എന്നാലും നല്ല ഉണ്ട്. ഇപ്പോഴും എടുക്കാൻ നോക്കിക്കഴിഞ്ഞാ ഉണ്ടോ?
അത് നമ്മൾ ഈ ഭാഗത്ത് പിന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് വാഴയുണ്ട്. അതിലൊക്കെ നമ്മൾ മുറിക്കാതെ നിർത്തിയിരിക്കുന്നത് നമ്മൾ ചായക്കടക്കാരുമായിട്ട് കടയിലെ ഒരു ഇലയിടക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ നമ്മളത് നീളത്തിൽ തന്നെ മുറിച്ചു കൊടുക്കണം.
ആ കൊടുത്തോളൂ. ഓ,
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരു ഇത് ഈ ഭാഗത്ത് ഒരു ഇരുപത് വാഴയോളം നമ്മൾ തൊടാറില്ല.
നമ്മൾ തൊടാറില്ല. ആ
അത് ഒരു പിന്നെ ഓർഡർ വരുന്ന അനുസരിച്ച് നമ്മൾ അത് മുഴുവനാടെ വെട്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ചേച്ചി, ഇപ്പൊ ഈ ആയിരത്തഞ്ഞൂറ് ഇലയ്ക്ക് എത്ര രൂപയാണ് നമുക്ക് വിപണി നിങ്ങൾ വിൽക്കുന്ന എത്ര രൂപയ്ക്കാണ്?
നമ്മളിപ്പോ നാല് രൂപയ്ക്കാണ് നമുക്ക് ആ ഒരിലയ്ക്ക് നാല് രൂപയ്ക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒരിലയ്ക്ക് നാല് രൂപ. പക്ഷെ വാഴയ്ക്ക് മൂല്യമുണ്ട് മക്കളെ, നിങ്ങൾ കളിയാക്കരുത്.
അതെ അതെ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് മാസം കൊണ്ടാണ് ഒരു കൊല കിട്ടുന്നത്.
ഓ
നമുക്കിത് നാലാം മാസം മുതൽ ഞാൻ ഇതിൽ നിന്ന് ഈ ഒരു വാഴയിൽ നിന്ന് തന്നെ നമ്മളൊരു ആറ് ഏഴ് ഇലയോളം വെട്ടിയെടുത്ത് ഏഴ് ഏഴ് തവണയായിട്ട് ഏഴ് ഇതുപോലത്തെ ഏഴ് ഇലകൾ നമ്മൾ ഈ ഒരു ഇലയിൽ നിന്ന് തന്നെ വെട്ടിക്കളഞ്ഞു.
ഓ ഏഴ് തവണ. ആ
പിന്നെ നമുക്ക് ഈ ഇങ്ങനെ വന്ന വേസ്റ്റ് ആയ ഇലകളൊക്കെ അപ്പം തന്നെ മുറിച്ച് ദേ ഇത് വെച്ച് നമ്മൾ അത് ഇതിന് തന്നെ വളമാക്കിക്കൊണ്ടിരിക്കുക.
ഉം അങ്ങനെ വെക്കണം അല്ലേ? ഓ, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇതിനെ പരിചരിക്കണം.
അതെ അതെ
അതായത് മറ്റേ നമ്മൾ സാധാരണ ഒരു വാഴ നട്ടാൽ ഇങ്ങനെ ഇത് അങ്ങ് വന്നാൽ അങ്ങനെയല്ല, ഇതിനെ നമ്മൾ പറിച്ചു കളഞ്ഞ് ഇതിനെ വൃത്തിയാക്കി സൂക്ഷിക്കണം.
അതെ അതെ അതെ.
ആ അത് ഞാൻ പ്രത്യേകം പറയാം കേട്ടോ. ഞാൻ ഇവരുടെ വാഴ ചുറ്റി നടന്ന് കണ്ടിടത്തിലെ വാഴയുടെ ഇടയിൽ ഒരു പുല്ലോ ഒരു നാമ്പ് പോലും ഇല്ല, നല്ല വൃത്തിക്കാക്കി ഇട്ടേക്കുന്നത്. ചേച്ചി പറഞ്ഞ ഈ പച്ചക്കറി വേസ്റ്റ് എവിടെ നിന്ന് എടുക്കുന്നത്?
പച്ചക്കറി വേസ്റ്റ് നമ്മൾ alappuzha യിൽ നിന്ന് ഒരു ചേട്ടൻ നമുക്ക് കൊണ്ടുവന്ന് തരികയാണ് ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്
അവർക്ക് എങ്ങനെ എങ്ങോട്ടെങ്കിലും കൊണ്ട്.
വേസ്റ്റ് ഒന്ന് തള്ളിയാ മതി. അത് പച്ചക്കറിയുടെ ഇല മാത്രമേ ഉള്ളൂ.
അതെ അതെ.
പച്ചക്കറി
പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഉണ്ടാകും.
മുട്ടയടക്കം.
ആ എല്ലാം മുട്ട, പിന്നെ ചേയില തേയിലയുടെ ചണ്ടി അങ്ങനെ എല്ലാം ഉണ്ടാവും.
ആ ഹാ ആ ഹാ
അപ്പൊ അതെല്ലാം കൊണ്ടുവന്ന് വെക്കുമ്പോ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഞങ്ങൾ കുമ്മായമൊക്കെ ഇട്ട് സ്മെല്ലുണ്ടാവും.
ആ സ്മെല്ലുണ്ടാ. ആ ഹാ ചേച്ചി, ഇപ്പൊ ഇതിനകത്ത് ഒരെണ്ണ ഒരു ഒരെണ്ണത്തിനകത്ത് ഇവിടെ എത്ര എണ്ണ നട്ടേക്കുന്നേ?
ഒരു കുഴിയിൽ നമ്മൾ നാലെണ്ണം മൂന്നെണ്ണം വെച്ചാണ് ഈ ഇല വാഴക്ക് വേണമെങ്കിൽ നമ്മൾ നടേണ്ടത്.
ഉം. പക്ഷെ ഇതിനകത്തൊക്കെ ഇപ്പം ഒന്ന് രണ്ടെണ്ണം അതെല്ലാം പിടിക്കത്തുമില്ലേ?
അത് ഇത് നമ്മൾ മുറിച്ച് കളയും. കുറച്ച് അങ്ങോട്ട് പൊങ്ങി കഴിയുമ്പോഴത്തേക്കിനും ഇത് ഈ പിന്നെ ഇതിൻ്റെത് നമ്മൾ ചിലതിൻ്റെ നമ്മൾ മുറിച്ച് കളയും.
ആ
നല്ലതാണെങ്കിൽ നിർത്തും, ഇലയല്ലേ നമുക്ക് ആവശ്യം.
ഉം ഉം ഉം
അപ്പൊ നമ്മൾ ഇത് ഇലയായിട്ട് തന്നെ നമ്മൾ പോകും.
പോവും. ആ ചിലയിടത്തുനിന്ന് നന്നായിട്ടുണ്ടാവും, ചിലയിടത്തുണ്ട്
നല്ല രീതിയിൽ വന്നത് നമ്മൾ നിർത്തും. അഥവാ ഈ ഇച്ചിരി വളക്കുറവാണ്, അത് തീരെ ചെറുതാണെങ്കിൽ നമ്മളത് വെട്ടി.
വെട്ടി വെട്ടിക്കളയും. ചേച്ചി, ഇപ്പൊ ഈ ഇല വെട്ടാൻ ആരൊക്കെയാ സഹായിക്കുന്നത്? ചേച്ചി തന്നെയൊക്കെ?
ഞാനും ഹസ്ബൻഡ്, മോളുണ്ട്.
ആ മോളുണ്ട്.
ആ അതെ അതെ
അല്ല, നിങ്ങളുടെയൊക്കെ പൊക്കത്തിനേ ഉള്ളൂ, എന്റെയൊക്കെ പൊക്കത്തിനുള്ള ഒരു ഇല വെട്ടാൻ പറഞ്ഞ പണ്ട് സ്കൂളില് ചോറ് കൊണ്ടാകാൻ ഇല വെട്ടാൻ പറഞ്ഞ് ഇങ്ങനെ നോക്കിയിട്ട് അല്ല എടുത്തോണ്ട് ഇതിപ്പോ ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ വെട്ട് വെട്ടിയാ പോരെ, സിമ്പിൾ ആയിട്ട്.
അതെ അതെ അതെ.
ചേച്ചിയുടെ അവിടെ ഉണ്ടല്ലേ കൊണ്ടുവന്നാണ്?
നമുക്ക് ആ മുഴുവനുണ്ട്.
ആ ആ
നമ്മുടെ ഈ നമ്മൾ ഇതിന് ഇടവേളയായിട്ട് നമ്മൾ ആ കൃഷിയുണ്ട്.
കൃഷി നടത്താറുണ്ട്. ഓ
ഇതിപ്പോ നമ്മൾ പീച്ചിലാണ് നട്ടിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പന്തലേ കയറ്റി വിടും. ഇത് നമ്മള് സ്വർഗത്തിലെ കനിയെന്ന് അറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ടാണ്.
ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ട് ഗാഗ ഫാഷൻ ഫ്രൂട്ട് അല്ലേ?
ഗാഗ്. അതെ, അല്ലല്ല
എനിക്ക് തെറ്റിപ്പോയി. അത് ഈ ചാടിക്കയറി എവിടെ ഞാൻ പരിപാടി അവതരിച്ചാലും ഞാൻ എപ്പോഴും ഓർത്ത് എന്റെ എന്റെ ബുദ്ധിശാഖയിൽ വിരിഞ്ഞാണെന്ന്. അത് റാഗ് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ എന്താ സാധനം?
അല്ല, ഇത് ഇത് ഒരു വിദേശ ഇനം ഫ്രൂട്ടാണ്.
വിദേശ ഫ്രൂട്ടാണല്ലേ?
ആ ഇത് നമുക്ക് ഇവിടെ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്താണ് കേട്ടോ. മൊഹ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്താണ്.
ആ ആ അയ്യോ ചേച്ചിയുടെ സ്ഥലം ഞാൻ പറഞ്ഞാൽ alappuzha കഞ്ഞിക്കുഴിയില് മുഹമ്മയ്ക്ക് അടുത്താണ് ചേച്ചിയുടെ വീട്. ഉം
അതെ അതെ. അപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നത് ഇത് ഉണ്ടായിരിക്കും കേട്ടോ, നമ്മുടെ അറിവിലില്ല.
ഉം ഉം ഉം.
അത് ഞാനിപ്പോ ഒരു അങ്കമാലിയിലുള്ളൊരു പിന്നെ ജോജോ എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ്റെ മേടിച്ചതാണ്. മേടിച്ച് നട്ട് ആറ് മാസം വേണം ഇതിന്റെ വിത്ത് കിളുക്കണമെങ്കിൽ.
ഓ ആറ് മാസം വേണം വിത്ത്.
ആറ് മാസം വേണം ഇതിന്റെ വിത്ത് കിളുത്ത് പൊങ്ങണമെങ്കിൽ. അപ്പൊ നമ്മള് ആറ് മാസമൊന്നും എനിക്ക് എടുത്തില്ല, അതിനു മുമ്പ് തന്നെ വിത്ത് കിളുത്ത് പൊങ്ങി
ആ ഉം. കിളുത്ത് കിളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പന്തലിക്കുമെന്ന് തോന്നുന്നു.
പന്തലിക്കും. പന്തലിച്ച് അത് നമ്മള് പന്തലിച്ച് കഴിഞ്ഞാല് മൊത്തം കയറിപ്പോവും.
ഇതാണല്ലേ ഫ്രൂട്ട് ഇത്?
ആ അതെ അതെ,
ആ പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇലയുടെ സാമ്യമുണ്ട്, അതുകൊണ്ടാണ്.
നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിന്റെ ഇലയുടെ. അതെ അതെ അതെ.
അതാണ് ഞാൻ പെട്ടെന്ന് എന്റെ നിഗമനങ്ങളെയൊക്കെ തെറ്റിച്ചുകൊണ്ട്. ആറ് മാസം എടുത്തല്ലേ കശി ഒന്ന്
ആ
വിരിയാനും എടുക്കാനും. ചില ഇതിപ്പോ ചേച്ചി അവരുടെ ഒപ്പം വെച്ചതല്ലല്ലോ, വേറെ കൊലകളല്ലേ വാഴക്കൊല.
അതൊക്കെ വേറെ, അത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
ആ ഉം നമുക്ക് ഈ വാഴയുടെ ഇടയിലേക്ക് പോകാം.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിത് വെച്ചത്.
ഇതാണല്ലേ ചേച്ചിയുടെ വാഴത്തോട്ടം?
അതെ അതെ.
കാണിച്ചതാ ഞങ്ങക്ക്.
ദേ വാഴത്തോട്ടം ഇത് മൊത്തം മുറിച്ചിരിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ആയിരത്തി അഞ്ഞൂറ് ഇല കൊടുക്കണമായിരുന്നു.
ആ ആ
അപ്പൊ മൊത്തം നമ്മൾ കൂമ്പുവര മുറിച്ചാണ് കൊടുക്കേണ്ടി വന്നത്.
ആ
കൂമ്പുവര മുറിക്കേണ്ടി വന്നു.
ആ ഹാ ഹാ ഇനിയിപ്പോ ചേച്ചി ആ
എണ്ണൂറ് എണ്ണൂറ് വാഴ നമ്മൾ വെച്ചിരിക്കുന്നത് മുഴുവൻ.
ആ ആ ഇപ്പൊ അയലൊക്കത്തുള്ളവരൊക്കെ വന്ന് ചോദിക്കാറുണ്ടോ വാഴയുടെ?
ആ നമുക്ക് പിന്നെ ആദ്യമേ ഒരു ഇരുപത്തഞ്ച് വാഴയൊക്കെ വെച്ചേ പോകുള്ളായിരുന്നു.
ആ
ഇപ്പൊ ഒരു നൂറ് നൂറ്റമ്പത് ഇല ഒക്കെ നമുക്ക് ഒന്നത്രടം പോകുന്നുണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ ഹാ കേട്ടറിഞ്ഞൊക്കെ ആൾക്കാർ വരാറുണ്ട്.
അതെ അതെ. നമുക്ക് ഈ ഒരു ചാനലുകാരാണ് ആദ്യമേ ഇത് പുറത്തു വിട്ടത്.
ആ ആ
അപ്പൊ തൊട്ടാണ് നമുക്ക് ഒത്തിരി ഓർഡർ വരാൻ തുടങ്ങിയത്. ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല, ഞങ്ങളത് പുറത്തു കൊടുക്കാനുള്ള തീരുമാനം വരെയായി.
ഉം ഉം ഉം. ഇല്ല, ഇനി പുറത്ത് സ്ഥലം എടുത്ത് ഇനിയും ചെയ്യാലോ നിങ്ങക്ക്.
നമുക്ക് സ്ഥലം എടുക്കണമെന്നുണ്ട്.
ആ
നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒന്ന് സൂചിപ്പിക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്.
ആ ആ
നമുക്കൊരു ഇനിയിപ്പൊ നമുക്ക് നിലമുണ്ട്, ഒരു കുറച്ച് ഏറെ നിലമുണ്ട് നമുക്കവിടെ.
ആ ഉം ഉം.
അപ്പൊ അവിടേക്ക് കൂടി, പക്ഷെ അതിലേക്ക് ഞങ്ങള് വാഴ വിത്തിലേക്ക് കടക്കുന്നില്ല, ഇനിയിപ്പൊ പച്ചക്കറിയിലേക്കാണ്.
ഇല്ല. ആ ഇതിനു മുന്നേ വാഴയ്ക്ക് മുന്നേ ഇവിടെ എന്തൊക്കെയോ കൃഷി ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ, നമ്മളിവിടെ പച്ചക്കറിയായിരുന്നു കൃഷി ചെയ്തോണ്ടിരുന്നത്.
ഉം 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 ഉം. ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ ആ എത്ര മാസമായി ചേച്ചി ഇതൊരു പിന്നെ ക- കായ ഉണ്ടാവാൻ അല്ല മീൻസ് കൊല ഉണ്ടാവാൻ വേണ്ടിട്ട് എത്രയായിരുന്നു?
കൊലയുണ്ടാകാനായിട്ട് നമുക്ക് വാഴക്ക് പത്ത് മാസം വേണമല്ലോ.
ആ,
അപ്പൊ ഇപ്പൊ നമ്മൾ നാല് മാസം കൊണ്ട് തന്നെ ഒരു വാഴേന്ന് നമുക്ക് രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങും.
എല്ലാം വേണ്ടി.
എന്താ വെച്ചാൽ ഒരു തുള്ളി പുല്ല് പിടിക്കാൻ സമ്മതിക്കില്ല.
ആ ഉം.
അപ്പൊ തന്നെ ഞങ്ങൾ പറിച്ച്.
ആ, അത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഇവിടെ നിങ്ങളുടെ ഇടയിലൊന്നും ഒരു ഇതില്ല.
ആ
പിന്നെ നിങ്ങൾക്ക് ഇവിടെ വെള്ളം നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ആ വെള്ളം നമുക്ക് ഫോർ വീലറുണ്ട്.
ആ
പിന്നെ കുളത്തിൽ നിന്ന് രണ്ട് മോട്ടോർ വെച്ച് നമ്മൾ നനക്കണം.
ആ രാവിലെ വൈകിട്ട് നനയ്ക്കോ?
ഇത്രയും ഉള്ളത് കൊണ്ട് നമ്മൾ രാവിലെ വൈകുന്നേരം രാ- ആ ഒരു രാവിലെ ഒരു വശം നനക്കും, ആ, വൈകുന്നേരം ആകുമ്പോ അപ്പുറത്ത് നനക്കും.
ഈ ചൂടായതുകൊണ്ടാണോ രാവിലെ വൈകിട്ട്? ആ ആ ഓക്കെ.
അപ്പൊ രണ്ട് മോട്ടോർ വെച്ചിട്ടുണ്ട്. അപ്പൊ അഥവാ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് നനച്ച് കൊടുക്കും.
ഉം ഉം. സത്യത്തിൽ ചേച്ചിക്ക് ഒന്നിനും സമയമില്ല ഇപ്പം, ഇതിങ്ങനെ പരിപാലിച്ചിട്ട് തന്നെയാണ് ജീവിതം പോകുന്നത് അല്ലേ?
ആ സമയമില്ല. അതെ അതെ അതെ.
എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണോ കൃഷിയിൽ? മീൻസ് ഇഷ്ടമാണെന്ന് എനിക്കറിയാം, എങ്കിലും ഫോ- ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണോ?
ആ എനിക്ക് കൃഷിയോട് ഞാൻ ഇപ്പോഴാണ് താല്പര്യപ്പെട്ട് തുടങ്ങിയത്.
ഉം. അതെ അതെ, പത്ത് പൈസ വരുമാനം വന്നപ്പോ നമുക്കൊരു ആ, അല്ല പെട്ടെന്ന് ചേച്ചി പറഞ്ഞ പോലെ അധിക സ്ട്രെസ് എടുക്കാണ്ട് പരിപാലിച്ചാല് സ്മാർട്ട് വർക്ക് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ അതെ അതെ. അപ്പഴാ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ തോന്നും. അതെ അതെ. ആ
ഉം. അപ്പൊ ഏതായാലും ചേച്ചി ചേച്ചിയുടെ ഈ തോട്ടത്തില് ആ വിപുലപ്പെടുത്തണം.
ഇനിയിപ്പൊ കുറച്ചുകൂടി നമുക്ക് വിപുലപ്പെടുത്തണം. ആ അപ്പൊ നമ്മള് നമ്മള്
ഉം. ചില വാഴയില എല്ലാവർക്കും വേണം. എന്താന്ന് വെച്ചാല് സദ്യക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ പറയാം, ഇങ്ങോട്ട് നമ്മൾ പോരുന്ന വഴിക്ക് തന്നെ എവിടെ എവിടോട്ട് യാത്ര ചെയ്താലും ആ, ഹോട്ടലിന്റെ ബോർഡ് വാഴയിൽ ഊ- വാഴയില ഓ ഓ, വാഴയിലയിൽ ഊണെന്നും പറഞ്ഞിട്ടാണ് എവിടെ വേണേ നോക്കിയാലും കാണുന്നത്.
അതെ അതെ
ആ വാഴയിലകൾ വെച്ച് കഴിഞ്ഞാൽ അല്ലെ നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ടൊരു വരുമാനം വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക്, അല്ലെങ്കിൽ ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ ചേച്ചി എനിക്ക് തോന്നുന്നു ഇത്രയൊന്നും സ്ഥലം വേണമെന്നില്ല, നോർമലി സ്ഥലമുള്ള ഒരാൾക്ക്.
അതെ അതെ അതെ. അങ്ങനത്തെ ഒരു പത്ത് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ആ, കഴി- കഴിഞ്ഞു പോകും.
ആ
നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഴിയിൽ മൂന്നെണ്ണം നാലെണ്ണം വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്കൊരു പത്ത് സെന്റ് ആണേലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കൃഷി മുമ്പോട്ട് പോവുക.
ആ ഉം മുന്നോട്ട് പോ.
പിന്നെ ഇതിനിടക്ക് മൊത്തം ഞാൻ പച്ചക്കറിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പടർന്നു കിടക്കുന്ന സാധനങ്ങളാണ് കൂടുതലും വെച്ചിരിക്കുന്നത്.
ഉം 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 ഉം
ഇളവനും മത്തനുമാണ് ഞാൻ നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പുല്ല് ഇല്ലാത്തതിന്റെ രഹസ്യം വേറൊരു രഹസ്യം കൂടിയുണ്ട്.
ഉം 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 ഉം.
ഒരു പോത്തുണ്ട്.
ഓ,
അതിന് കൊടുക്കാനായിട്ട് നമ്മൾ രാവിലെ ഇറങ്ങി മൊത്തം പറിച്ച് അവനാണ് അങ്ങോട്ട് കൊടുത്തേക്കണത്.
പോച്ച കൊടുക്കുന്ന അല്ലേ?
അതെ അതെ.
Okay okay okay. അപ്പൊ ഇവിടെ മൊത്തത്തിൽ ഇവര് മറ്റേ എന്താ പറയാ റീസൈക്ലിംഗ് ആണ്. പുല്ല് വളർന്നാൽ പുല്ല് പോ പ- എന്താ പറയാ പോത്തിന് ആ ആ- വാഴയുടെ എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിലും അല്ലേ അരിഞ്ഞിട്ട് കൊടുക്കാം.
അത് അവന് അരിഞ്ഞിട്ട് കൊടുക്കും.
എന്തെല്ലാം ചേച്ചി.
അതെ.
എന്തായാലും ചേച്ചി ഇങ്ങനെ ഞാൻ പറയാ, ചെ- വീട്ടിലിരിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ സാധാ ചേച്ചിമാർക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആ ഐഡിയാസ് ഉണ്ടാവില്ല.
ആ
ചേച്ചിക്ക് ഒരു കാലത്ത് ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഐഡിയാസ് ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല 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 ഇല്ല, ഒരു ഐഡിയ ഇല്ല.
അപ്പം അതാണ് പറഞ്ഞത്, ചേച്ചിയെ പോലെ ഉള്ളവർക്ക് എന്തെങ്കിലും, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ട ചേച്ചി ചേച്ചിയുടെ ബിസിനസ് പടർന്നു പന്തലിക്കട്ടെ. All the best.
Thank you.